അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തെന്ന് വെച്ചാൽ, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹിബ് അല ആലിഹി വ സ്വഹ്ബിഹി വസല്ലിം എന്ന് പറയുന്ന സലാത്ത്, അതുപോലെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വഅല ആലിഹി വ സ്വഹ്ബിഹി എന്ന് പറയുന്ന സലാത്ത് എന്ന് പറയുന്ന സലാത്തുകൾ, അതുപോലെ നാരിയ സലാത്ത്, അള്ളാഹുമ്മ സ്വല്ലി സലാത്തൻ കാമിലത്തൻ എന്ന് പറയുന്ന സലാത്ത് തുടങ്ങുന്ന എല്ലാ സലാത്തിന്റെയും അതിന്റെ മാന നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയും അതിൽ എന്താണ് പറയുന്നത് എന്നുള്ളത്. അതിന്റെ മാന നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയും. അപ്പോൾ എന്താണ് ഈ സലാത്തുകളുടെയൊക്കെ മാന? നമ്മളെ റൂഹ് നന്നാ നമ്മുടെ റൂഹ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ആ സലാത്തുകളിലൊക്കെ പറയണത്. നമ്മുടെ ശരീരത്തിന്റെ റൂഹ്, എന്റെ റൂഹ് ഞാൻ നന്നാക്കുക, ഞാൻ ദിക്ർ ചെയ്തിട്ട് എന്നെ ഞാൻ നന്നാക്കുക. അല്ലാതെ നമ്മൾ ദിക്ർ ചെയ്തതുകൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് ഗുണം നേട്ടമൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂലിന് മഹ്മൂദിയായ സ്ഥാനം നമ്മൾ എന്ത് ചെയ്യും? സലാത്ത് ചൊല്ലുമ്പോഴാണ് മഹ്മൂദിയായ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടുന്നത്. അപ്പോഴേ അദ്ദേഹത്തിന് നമുക്ക് മുകളിലോട്ട് ഷഫാത്ത് ചെയ്യാൻ കഴിയുള്ളൂ. മഹ്മൂദിയായ സ്ഥാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അനഫിൽ ഖുർഷി മഹ്മൂദ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മഹ്മൂദിയായ സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശരീരത്തിൽ നിസ്കാരം കൊണ്ടും മറ്റുള്ള കർമ്മങ്ങൾ കൊണ്ടും നമ്മൾ പരിശ്രമിക്കണം. അപ്പോഴാണ് അദ്ദേഹത്തിന് മഹ്മൂദിയായ സ്ഥാനം കിട്ടുള്ളൂ. ഷഫാത്തനില്ലതി മഹ്മൂദനില്ലതി വഅത്തഹു വർസുഖ്ന ഫിദ്ദുനിയ ഷഫാഅത്തുഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ് എന്ന ആ ഉളുർത്തിന് ശേഷം നമ്മൾ ചെല്ലുന്ന ദിക്ർ. അപ്പോൾ ആ ദിക്ർ ആ ദിക്റിനെ നമ്മൾ ഷഫാഅത്ത് ചെയ്യാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അപ്പോൾ അള്ളാഹുവിന്റെ താബീങ്ങളായ ആളുകളെ നിങ്ങൾ മുറുകെ പിടിക്കുക, അത് ആ ശരീരത്തിനെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലക്കും വിടാൻ പാടില്ല നമ്മളെ ശരീരത്ത് ശരീരത്താർ. അല്ലാത്ത ആളുകൾ ഓലോട് പറഞ്ഞ അവരോട് പറഞ്ഞിട്ടുള്ള ദിക്ർ ദായ്മകളിൽ എന്താകണം, മുഴുകണം. അങ്ങനെ എന്ത് ചെയ്യണം? രണ്ട് നേരം ഇരുത്തുണ്ട്. ഇരുത്തത്തിൽ അള്ളാഹുവിനെ സദാസമയത്ത് ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബാത്റൂമിലാണെങ്കിലും നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. മരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ അള്ളാഹുവിനെ എങ്ങനെ നമ്മൾ തൊണ്ടക്കുഴിയിൽ റൂഹെത്തിക്കഴിഞ്ഞാൽ വലൻ യുഅഖിറ അള്ളാഹു നഫ്സൻ ഇദാ ജാ അജലുഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? എങ്ങനെ തൊണ്ടക്കുഴിയിൽ റൂഹെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദിക്ർ ചെയ്യണം. എങ്ങനെ നമ്മൾ തൊണ്ടക്കുഴിയിൽ റൂഹെത്തി കഴിഞ്ഞാൽ ദിക്ർ ചെയ്യൽ, ഓർക്കൽ, ആ തൗഹീദ് എങ്ങനെ, കലിമത്ത് തൗഹീദ് എങ്ങനെ നമ്മളെ ചെല്ലൽ ചെല്ലൽ ചെല്ലിയിട്ട് മരിക്കുന്ന സമയത്ത്, ആ മരിക്കുന്ന സമയത്ത് എങ്ങനെ ചെല്ലുക? അപ്പം ആ ചെല്ലലാണ് ഒരു മശായിഖ് ആ പിന്നെ വരുന്ന ആൾ, മുന്നിലേക്ക് വരുന്ന ആളുകൾ ഇത് ചോദിച്ചിട്ട്, ഈ ദിക്ർ ചോദിച്ചിട്ട് വരുന്ന ആളുകൾക്ക് അത് കൽബിലിട്ട് കൊടുത്തിട്ട് അത് കൽബിൽ ചാലുവാക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് റൂഹിൽ ദിക്റാക്കി കൊടുക്കൽ. അതിന് ലിസാനിയായിട്ട് ദിക്ർ ചൊല്ലി പെരുപ്പിക്കണം.
അത് ഇജാസിയത്തോടു കൂടിയുള്ള ദിക്റായിരിക്കണം. അല്ലാതെ കിതാബിൽ നോക്കിയിട്ട് ചൊല്ലി പിരിപ്പിക്കുമ്പോൾ ആ ദിക്റ് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യണം? ആ ഷേഖുമായിട്ട് ശോഭത്തിലാണ് ആ ദിക്റിൽ മുഴുകും വേണം. അപ്പോഴേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. ഇന്നല്ലാഹു വമലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ആ ഷേഖോട് കൂടി, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി, ആ റസൂലിനോട് റസൂലുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹു അയച്ചവർ എന്നേ അർത്ഥമുള്ളൂ. റസൂലുള്ള മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി നാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അയക്കപ്പെട്ടതാണ്. അദ്ദേഹത്തെ നമ്മൾ ഇന്ന് പിടിച്ചു കഴിഞ്ഞാൽ എന്താ കിട്ടുക നമുക്ക്? ഇന്ന് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ തെർബിയത്തെ നമുക്ക് ഫലം ചെയ്യുക. അദ്ദേഹം കടത്തത്തിൽ വിശ്രമ ജീവിതത്തിലെല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു എന്ന് നമ്മൾ കിതാബിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കിതാബിൽ നോക്കണം, ഞാൻ ഇപ്പം അതിൻ്റെ കിതാബ് പറയണില്ല. അള്ളാഹു വ റസൂലുഹു അലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർസല എന്ന് പറഞ്ഞാൽ അയച്ചു എന്ന അർത്ഥമുള്ളൂ. അപ്പോൾ അർസല റസൂലുഹു ബിൽ ഹുദാ വദീനിൽ ഹക്ക് എന്നൊക്കെ പറയണില്ല. അതേപോലെ തന്നെ അള്ളാഹു അയച്ച ആളുകൾ ഉണ്ടാവും ഓരോ കാലഘട്ടത്തിലും. അദ്ദേഹം അവരെ പോയിട്ട് കാണുകയും അവരിൽ നിന്ന് ആ ഇജാസിയത്തുള്ള അനുവാദ പ്രകാരമുള്ള ദിക്ർ സ്വീകരിക്കലും കൊണ്ടല്ലാതെ നമ്മൾ മുസ്ലിം ആകണില്ല. പിന്നെ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നീങ്ങണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില സ്വഹാബത്തൊക്കെ വന്ന് പറയുമായിരുന്നു, നബിയെ ഞാൻ ഇന്നലെ വ്യഭിചരിച്ചു ഒരു സ്ത്രീയുമായിട്ട്. എന്താ കാരണം അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ പറയാൻ കാരണം ആ വ്യഭിചരിച്ചത് പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗബ കൊടുക്കും. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി ആയിരുന്നു ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് പതിനാല് തലമുറ കഴിയുമ്പോൾ ഓരോരോ നൂറ് വർഷം മറയുമ്പോഴും ഓരോരോ തലമുറ മറയുമ്പോഴും ഓരോരോ ആളുകളങ്ങനെ നിയോഗിച്ചുകൊണ്ടിരിക്കും ഭൂമിൻ്റെ മുകളിൽ. അതിന് ശേഷം പിന്നെ അമ്പിയാക്കൾ വരുന്നില്ല, നബിമാർ വരുന്നില്ല. അമ്പിയാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവസാനിച്ചു. ഖാത്തിമുൻ നബിയീനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഈ ലോകം മുഴുവൻ പടക്കാൻ കാരണക്കാരൻ. അള്ളാഹു അർശുണ്ടാക്കിയിട്ട് അർശിൽ ഉപവിഷ്ടനായിട്ട് ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളിലേക്കും അള്ളാഹു എത്തി നോക്കിയപ്പോൾ കണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറാണ്. ആദ്യം സൃഷ്ടിക്കപ്പെട്ടതും ആദ്യയിൽ സൃഷ്ടിക്കപ്പെട്ടതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറാണ്. അപ്പോൾ ആ നൂറിനെ നമ്മൾ മുറുകെ പിടിച്ചിട്ട് ആ നൂറ് എന്ത്, ആ നൂറ് കാരണമായിട്ട് നമുക്ക് തന്ന റഹ്മത്തുൽ ആലമീനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ നൂറ് നമുക്ക് തന്നത് കാരണമായിട്ട് നമുക്ക് പല പല ഒരുപാട് അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. ആ അമ്പിയാക്കളൊന്നും എല്ലാവരും അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണെങ്കിൽ ആദം സഫിയുള്ള എന്നുള്ള കലിമത്ത് തൗഹീദായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനതയ്ക്ക് അദ്ദേഹം നൽകിയിരുന്നത്. മൂസ കല കലീമുള്ള, അതേമാതിരി ഈസാ റൂഹുള്ള, അല്ലാ ഇലാഹില്ല മുഹമ്മദ് റസൂലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹവുമായിട്ട് അവർ കരാറിൽ ഏർപ്പെടുമ്പോഴാണ് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള കൊടുക്കൽ മാത്രമേ ഉള്ളൂ. അദ്ദേഹം അവരവരുടെ ജനസമൂഹത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അമ്പിയാക്കൾ മറ്റുള്ള അമ്പിയാക്കളെക്കാട്ടിലും ഏറ്റവും ശ്രേഷ്ഠരാണ്, അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാനുള്ള ഒരു കാരണം. കാരണം എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനഫിൽ അർളി മുഹമ്മദ്, അനഫിൽ അർളി മുഹമ്മദ്, അന ഞാൻ ഭൂമിയിൽ മുഹമ്മദാണ്, ഭൂമിയിൽ അനഫിൽ അർലി മുഹമ്മദ്, ഭൂമിയിൽ ഞാൻ മുഹമ്മദാണ്, ഭൂമിയിൽ ഞാൻ മുഹമ്മദാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അള്ളാഹു ആണ് എന്നുള്ള ആൾ പറയാണ് ഭൂമിയിൽ ഞാൻ മുഹമ്മദാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസുകളിലുള്ള അള്ളാഹു പറഞ്ഞതായിട്ട് പറയണതായിട്ട് ആണ് ഈ ഇത് രേഖപ്പെടുത്തുന്നത് സംഗതികൾ. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഈ ഭൂജാ ഇവിടെ വന്നപ്പോൾ ഭൂജാതരായപ്പോൾ നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ശരീഅത്തനുസരിച്ച് ജീവിക്കണം ഒരു വിഭാഗത്തോട്. അപ്പോൾ ഹക്കീക്കത്തനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഹക്കീക്കത്തനുസരിച്ച് ജീവിക്കണം. അവർക്ക് ഹക്കീക്കത്തിൻ്റെ ഒരു സംവിധാനം ഉണ്ടാവും, അതിലൂടെ നീങ്ങാം. അതിലുണ്ട് ദിക്ർ ദായിമുകൾ, അള്ളാഹുവിനെ ഓർക്കലും സംവിധാനങ്ങളും അതിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ എന്തായിരിക്കും? മുഷാഹദയിലുള്ള മഹാന്മാരുണ്ടാവും. മുഷാഹദ എന്ന് പറഞ്ഞാൽ സാക്ഷ്യം വഹിക്കലാണ്. അള്ളാഹു എല്ലാ സമയത്തും നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു, സദാസമയത്തും കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന സംസാരം വരെ അദ്ദേഹം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു, സാക്ഷ്യപ്പെട്ടു സാക്ഷ്യത്തിലാണ് അദ്ദേഹം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത് സദാസമയത്തും. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാ സംവിധാനത്തിലൂടെയും നീങ്ങുകയാണെങ്കിൽ ദിക്ർ ചെയ്തിട്ട് നീങ്ങണം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അലാദി ബിക്രി അലാബി ദിക്രിലായി തത്വമൈനൽ ഖുലൂബ് എന്നാണ്. കൽബിന് ഞാൻ സമാധാനം തരൂല, കൽബിന് ഞാൻ സമാധാനം അലാബി ദിക്രിലായി അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടല്ലാതെ സമാധാനം കിട്ടൂല എന്നാണ് പറയണത്. ഹൃദയത്തിന് ഞാൻ സമാധാനം തരൂല എന്നാണ് പറയണത്. അപ്പോൾ ഹൃദയത്തിന് സമാധാനം കിട്ടണമെങ്കിൽ സദാസമയത്തും ദിക്റിലായിരിക്കണം. ദിക്റിൽ ദിക്ർ കിട്ടിയ ആളുകൾ, അല്ലാത്ത ആളുകൾ അത് വന്നിട്ട് വാങ്ങണം. ദിക്റിന് ഇജാസിയത്തുള്ള ആളുകളെ തിരഞ്ഞു പിടിച്ചിട്ട് അങ്ങനെ ഒരു ഇൽമ ചൈനയിലുണ്ടെങ്കിൽ ചൈനയിൽ പോയി കരസ്ഥാക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർഡർ. അവിടുത്തെ കൽപ്പന അതാണ്. അവിടുത്തെ കൽപ്പന അനുസരിക്കുന്ന ആളുകളാണ് നമ്മളെന്നുണ്ടെങ്കിൽ ആ കൽപ്പനയെ ബഹുമാനിക്കണം, അത് അംഗീകരിക്കണം. അത് പോയിട്ട് ആ ദിക്ർ വാങ്ങിയിട്ട് കൽബിൽ സൂക്ഷിക്കും വേണം. ആ ദിക്ർ ആരുടെന്നാ വാങ്ങിയത് വെച്ചാൽ അയാളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശൂപത്തിലാണ്, ബന്ധത്തിലാണ്, അയാളുമായിട്ട് ഇഷ്കിലാണ്, അദ്ദേഹത്തിനെ നമ്മൾ സ്നേഹിക്കണം. അദ്ദേഹവുമായിട്ട് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു തരും. അള്ളാഹുമായിട്ടുള്ള നീയത്ത് അദ്ദേഹത്തിൽ നിന്ന് കൂട്ടിത്തരും. നമ്മളെ റൂഹ് നന്നാക്കി തരാൻ കെൽപ്പുള്ള ആളായിരിക്കും, മുറബിയായ ഒരു ഷെയ്ഖായിരിക്കും, ഒരു സയ്യിദായിരിക്കും, ഒരു തങ്ങളായിരിക്കും, റസൂലുള്ളാഹിൻ്റെ പിൻഗാമിയായിരിക്കും. അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുണ്ടാവും, പരീക്ഷണങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ദുരിതങ്ങളുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും. അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ ചെയ്യേണ്ട സംഗതികൾ അതാണ്. അദ്ദേഹവുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ട് ആ കാര്യങ്ങൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ അതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വന്നപ്പോൾ ബിംബങ്ങളൊക്കെ തലകുത്തി മറിഞ്ഞു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ബിംബങ്ങൾ പെട്ടെന്ന് തലകുത്തി മറിയല്ല അതിൻ്റെ ആന്തരിക അർത്ഥം. ബിംബങ്ങൾ തലകുത്തി മറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ അതിൽ അതിൻ്റെ ആന്തരിക അർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റുള്ള റസൂ അള്ളാഹുവിൻ്റെ നൂറിനെ ഇവിടെ വെളിവാക്കി ഭൂമിയിൽ. അള്ളാ അള്ളാഹുവിൻ്റെ റസൂൽ വന്നപ്പോൾ മറ്റുള്ള നബിമാരൊക്കെ എന്താ ചെയ്തത്? ലൂത്ത് നബിൻ്റെ സമുദായം ഒന്നായിട്ട് മറിച്ചിട്ടു, കീഴ്പോട്ട് മറിച്ചിട്ടു, മറ്റേത് കാറ്റടിച്ചു, തൂഫാൻ വെള്ളപ്പൊക്കം ഉണ്ടാക്കി. റസൂലുള്ള വന്നപ്പോൾ വല്ല വെള്ളപ്പൊക്കം ഉണ്ടാക്കിയോ? ഇല്ല. എന്താ കാരണം? റസൂലുള്ളാഹിക്ക് പണി അറിയും, അദ്ദേഹത്തിന് ജോലി അറിയും. അങ്ങനെ അദ്ദേഹം ദുആ ചെയ്തു, ഇങ്ങനെയുള്ള സംഗതികളൊന്നും ഇവിടെ വേണ്ട റബ്ബേ, അതൊന്നും ഇവിടെ വേണ്ട. ഒരു വലിയ പെട്ടെന്ന് വരിക, അദ്ദേഹം എന്തെങ്കിലും വല്ലൊരു സംവിധാനങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചിട്ടാണ് കബൂൽ ചെയ്യുക, ആളുകളാണ് കൊന്നു തള്ളുക പെട്ടെന്ന്. അതൊക്കെ നിർത്തലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തിമ നബിയാണ്. പിന്നെ നബിമാർ വന്നിട്ടില്ല റസൂലുള്ളാഹിൻ്റെ ശേഷം.
അപ്പം അദ്ദേഹത്തിനെ ഇവിടെ കൽപ്പിച്ചു വെച്ചാണ്. അവിടുന്ന് ആയിരത്തി നാനൂറ് വർഷം മേൽപോട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഴിയും താഴേക്ക് അവസാനം വരുന്നൊരു വലിയ വഴിയും അദ്ദേഹം നടുവിലാണ്, അദ്ദേഹം കേന്ദ്രബിന്ദുവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എന്ത് ചെയ്യണം? അവലംബിക്കണം നമ്മൾ. അപ്പോൾ റസൂലുള്ള പറഞ്ഞത് ചെയ്യണം, അവലംബിക്കണം. ശരീഅത്ത് മാത്രം അനുസരിച്ചുകൊണ്ട് കാര്യമില്ല. ശരീഅത്തിൽ പറയുന്ന ദിക്ർ ദായിമകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ ചെയ്യണം. എൻ്റെ താബീങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കുക. ആ ശരീഅത്ത് അണപ്പലുകൊണ്ട് എങ്ങനെ താബീങ്ങളെ പിടിക്കൽ? അപ്പോൾ താബീങ്ങളെ എങ്ങനെ പിടിക്കൽ? അപ്പോൾ താബീങ്ങളെ പിടിക്കണം. അല്ലാതെ ദിക്ർ ചെയ്തതുകൊണ്ട് താൽക്കാലികം നമ്മൾ നന്നാവുള്ളൂ, ആന്തരികം നന്നാവില്ല. ലാഹിർ മാത്രമേ നന്നാവുള്ളൂ, ബാഹ്യം മാത്രമേ നന്നാവുള്ളൂ. ആന്തരികം നന്നാക്കാൻ കെൽപ്പുള്ളതായിട്ടുള്ള ഡോക്ടർമാരെ കണ്ടിട്ട് കൽബ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിലൂടെ നീങ്ങുമ്പോൾ നമ്മളെന്താവും? റസൂലുള്ള പറഞ്ഞതുപോലുള്ള ആളുകളായി മാറും, അള്ളാഹുവിൻ്റെ അടിമകളായി മാറും. ഇവിടെ ആരും ആ അള്ളാഹുവിൻ്റെ അടിമയാക്കുന്നതായിട്ടുള്ള ആളുകളും സംവിധാനങ്ങളും ഉണ്ട്. അതിലൂടെ നീങ്ങുമ്പോൾ ആ സംഗതി അങ്ങനെ നടക്കും. അപ്പോൾ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സദാസമയത്തും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്നു, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്നു. ആ സംഗതി എങ്ങനെയാണ്? അതങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം. അത് കഴിയും, വളരെ ഈസിയാണ്. ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമുക്ക് ഓർക്കാൻ കഴിയും, എല്ലാവർക്കും കഴിയും. നമ്മളൊക്കെ എല്ലാവരും റസൂലുള്ളാഹിയും നമ്മളെ മാതിരത്തെ അതേ മനുഷ്യനാണ്, ഒരു മാറ്റമില്ല. പക്ഷെ എന്താ പ്രത്യേകത? പ്രത്യേകത എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ട് അടുത്തു. കാബ ഖൗസൈനി ഔ അദ്ന എന്നുപോലെ അമ്പും വില്ലും അടുത്തതുപോലെ അടുത്തു. അപ്പോൾ അമ്പും വില്ലും അടുത്തതുപോലെ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും പ്രത്യേകത ഉണ്ടാവും. റസൂലുള്ളാഹിൻ്റെ മാതിരി നമുക്കും നേടാം, നമുക്കും സ്വർഗം തരും അള്ളാഹു, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. റസൂലുള്ളാഹിൻ്റെ മാതിരി ആകാൻ കഴിയൂല എന്നേ ഉള്ളൂ. റസൂലുള്ളാഹിനെ പോലെ ആകാനുള്ള സാധനം തന്നെ നമുക്ക് റസൂലുള്ളാഹി എന്നാണ്. അപ്പോൾ ഓരോരോ കാലഘട്ടത്തിലും അള്ളാഹു അയച്ച ആളുകളുണ്ടാവും. അപ്പോൾ അവരെ പിൻപറ്റണം. അവരെ പിൻപറ്റണം എന്ന് പറഞ്ഞാൽ അവരെ അവരെ അവലംബിക്കണം. നമ്മളെ ശരീരത്തിനെയും നമ്മളെ സമ്പത്തിനേക്കാളും നമ്മളെ സന്താനങ്ങളെക്കാളും നമ്മളെ മുതലിനേക്കാളും നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഭാര്യയെക്കാളും നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത് വരെ, അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത് വരെ നമ്മൾ പരിപൂർണ്ണ മുഅ്മിനാകൂല എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം ശരീരം മുജാഹദ ചെയ്തിട്ട് ശരീരം വരെ വിടണം. മുജാഹദ, മുറാഖബ പോലുള്ള ദിക്ർ ഔറാദുകൾ ചെയ്തിട്ട് നമ്മൾ ശരീരം വരെ വിടണം. അങ്ങനെ വിടുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടമുള്ളൂ, ഏത് ദീനിൻ്റെ വിഷയത്തിൽ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാണ് ദീന് ശരിക്ക്. ഇത് ഇതിപ്പോൾ ലാഹിർ കർമ്മങ്ങളായ കർമ്മങ്ങളായ കർമ്മങ്ങൾ, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ ബാഹ്യ കർമ്മങ്ങളിൽ ബാഹ്യ മുസ്ലിമായിട്ട് ജീവിക്കുന്നു. ആന്തരിക മുസ്ലിമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മരിക്കണം, മരിച്ചു പോകണം. എന്ത് ആക്കിബത്ത് നന്നായി മരിക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ ആന്തരികം നന്നാക്കണം. കൽബ് നമ്മളെ മോശമാണ്. നമ്മൾ കണ്ണാടി നോക്കിയിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മളെ ചങ്ങാതി അല്ലെങ്കിൽ നമ്മളെ ഭാര്യ ഒക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ മോശമാണ് എന്നുള്ളത്. നമ്മളെപ്പോഴും നമ്മളങ്ങനെ വാച്ച് ചെയ്ത് സ്വയം നമ്മളെ എന്ത് ചെയ്യുക? വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ കണ്ണാടിയിൽ നോക്കുന്നത് പോലെ നമ്മൾ നമ്മളങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളിലേക്ക് നമ്മളിങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. ഒരു സംശയത്തിൻ്റെ രോഗം വരാൻ പാടില്ല. അങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മനസ്സിലാവും, നമ്മളെ രോഗം മനസ്സിലാവും. നമ്മളെ കൽബിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കൽബിലേക്ക് നമ്മളെങ്ങനെ നോക്കുക, അത് നോക്കാൻ കഴിയും. അത് കഴിയുന്ന ആളുകളുമായിട്ട് ബന്ധം സഹവസിക്കുക, അതുമായിട്ട് ബന്ധം. അങ്ങനെ മുഅ്മിനീങ്ങളുടെ ഒരു കൂട്ടായ്മ ഖുർആനിൽ പറയുന്നുണ്ട്. ആ മുഅ്മിനീങ്ങളുടെ കൂട്ടായ്മയിൽ നിങ്ങൾ ചേരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കിതാബാണ് ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മൂസാ നബി അലൈഹി സ്വലാമിന് കൊടുത്തത് പത്ത് കൽപ്പനകൾ, ഈസാ നബിക്ക് കൊടുത്തത് ബൈബിള്, അതുപോലുള്ള ഓരോരോ കിതാബുകൾ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് അവലംബിച്ചാലും നമ്മൾ രക്ഷപ്പെടും. പക്ഷേ ഈ കാലത്ത് നമ്മളോട് റസൂലുള്ളാഹിൻ്റെ ഖുർആനിനെ അവലംബിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അതുമായിട്ട് നീങ്ങാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നീ അങ്ങനെ നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഒരു വിധം സംഗതികളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. മറ്റുള്ള കുഫ്രിയത്തിൽ നിന്നും ദലാലത്തിൽ നിന്നും അതുപോലെ തന്നെ ഇബിലീസിൻ്റെ ഷർറിൽ നിന്നും. ഇബിലീസ് സദാസമയത്ത് ഇബിലീസ് പറഞ്ഞ റൂഹാണ്, റൂഹാണ് നമ്മളെ ശരീരത്തിലും ആ ഇബിലീസിൻ്റെ ആ റൂഹിൻ്റെ ഒരു സംവിധാനം നമ്മളെ ശരീരത്തിലുണ്ട്. ഇരുപത്തൊന്ന് അവസ്ഥകളാണ് നമ്മളെ ശരീരത്തിലുള്ളത്. എഴുന്നൂറ്റമ്പത്താറ് പ്രകാശപൂരിതമായ റൂഹാണ് നമ്മളെ റൂഹിലുള്ളത്. ആകാശം, ഭൂമി, ഏഴാകാശം, അർശ്, കുർശ്, അർള് പോലുള്ള ഒരുപാട് ലോകങ്ങൾ, ഒരുപാട് സംവിധാനങ്ങൾ എല്ലാം നമ്മളെ റൂഹിലുണ്ട്. നമ്മളെ റൂഹിൽ അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദിക്റ് കൊണ്ട് ജോലി ചെയ്യണം, പണിയെടുക്കണം. ദിക്റ് കൊണ്ട് ഔറാദ് ചെയ്യണം, വിറുതി ചെയ്യണം. മുജാഹദ, മുറാഖബ പോലുള്ള ഔറാദ് വിറുതികളായിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ റൂഹിലുള്ള സംഗതികൾ നമ്മൾ കാണും. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് സ്വപ്നം കാണുന്നത്? നമ്മളെ ശരീരത്തിൽ നമ്മളെ റൂഹിലുണ്ടായതുകൊണ്ടാണ് അത് കാണുന്നത്. അല്ലാതെ നമ്മൾ ആകാശത്തിൽ പോയിട്ടല്ലല്ലോ കാണുന്നത്. നമ്മൾ നമ്മളെ നമ്മൾ സ്വപ്നം കാണുന്നത് എങ്ങനെയാണ്? റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണും. ഈ സലാത്ത് ചൊല്ലിയാൽ, താജ് സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണും. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഓതി കഴിഞ്ഞാൽ ഒരുപാട് ചൊല്ലിപ്പെരുപ്പിച്ച് നമ്മൾ ഏകനാവും. അപ്പം നമ്മൾ ഏകനാകും എന്ന്, നമ്മൾ ഏകനാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏകനായിട്ട് നമ്മളെ കുടുംബത്തിൽ നമ്മൾ ഏകനാകുക. നമ്മളെ നമ്മുടെ ഭാര്യയുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ നമ്മൾ ഏകനാകുക. അങ്ങനെ ഏകനായിട്ട് നമ്മൾ ഈ സമൂഹത്തിലും ഏകനായിട്ട് നമ്മൾ നമ്മളെ കാണുമ്പോൾ നമ്മൾ ഏകനാവും, നമ്മളിലുള്ള അള്ളാഹ് ഏകനാവും. നമ്മളിൽ അള്ളാഹു ഉണ്ട്, അപ്പോൾ നമ്മളിലുള്ള അള്ളാഹു ഏകനാവും. അങ്ങനെ നമ്മളിലുള്ള അള്ളാഹു ഏകനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? മറ്റുള്ള ആളുകളിൽ നിന്ന് നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒക്കെ നമ്മൾ വേർപെട്ടിട്ട് ഏകത്വത്തിലേക്ക് നമ്മൾ വരും. അതാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മളത് നമ്മളിപ്പോൾ അത് വ്യക്തമാക്കി പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളാദ്യം നമ്മളോട് ഞാൻ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആളാ ആളുകളാണ്. അപ്പോഴേ നമ്മൾ അത് പറഞ്ഞു തരുള്ളൂ ആ ഇൽമുകൾ. അപ്പോൾ അതങ്ങനെ ആകണം എന്നുണ്ടെങ്കിൽ അതിന് ചിലവുകളുണ്ട്, ഒരുപാട് സം സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനത്തിലൂടെ നീങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള ഒരാളൊരു ദിക്റ്, ആ ഒരു ആ ഒരു ദിക്റാണ്, ആ ഒരു ഖുർആനിക വചനമാണ്. അത് നമ്മൾ ദിക്റായിട്ട് സ്വീകരിച്ചിട്ട് നമ്മളത് ചൊല്ലിപ്പിരിപ്പിക്കുകയാണെങ്കിൽ ഒരു ഷെയ്ഖിൻ്റെ സാന്നിധ്യത്തിൽ, ഒരു സയ്യിദിൻ്റെ സാന്നിധ്യത്തിൽ, ഒരു ഇജാസിയത്തുള്ളൊരു തങ്ങളെ, ഒരു മനുഷ്യൻ്റെ സാന്നിധ്യത്തിൽ, ഒരു മനുഷ്യൻ്റെ സാന്നിധ്യത്തിൽ നമ്മളത് ആ ദിക്ർ ചെയ്യുകയാണെങ്കിൽ നമ്മളെന്താവും? സമൂഹത്തിൽ നിന്ന് ഏകനായി മാറും. അങ്ങനെ അങ്ങനെ ഏകനായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മളെ റൂഹിലത് വേണം. അപ്പോൾ റൂഹ് കബൂൽ ചെയ്യണം. റൂഹ് കബൂൽ ചെയ്യണം. അങ്ങനെ ഒരാളെ സഹവാസം ആവശ്യമാണ്. സഹവാസമില്ലാതെ ആ റൂഹ് അത് കബൂൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് ദിക്ർ ചെല്ലുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഫലമില്ലാത്ത? നമ്മൾ ദിക്ർ ഒരുപാട് ചൊല്ലിപ്പെരുപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ നമ്മൾ ചൊല്ലിപ്പെരുപ്പിക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്ർ നമ്മൾ ചൊല്ലിപ്പെരുപ്പിക്കുന്നുണ്ട്. ഒരു ഫലം കാണില്ല. അപ്പോൾ ഫലം കാണണമെന്നുണ്ടെങ്കിൽ അള്ളാഹുമായിട്ട് ബന്ധമുള്ള, അള്ളാഹുമായിട്ട് മുനാജാത്ത് സദാസമയത്തും നടത്തുന്നതായിട്ടുള്ള ആളുകളുണ്ടാവും. നിസ്കാരത്തിലും അല്ലാതെയൊക്കെ മുനാജാത്ത് നടത്തുന്നുണ്ടാവും, അള്ളാഹുമായിട്ട് സംസാരിക്കുന്നുണ്ടാവും, അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടാവും, റസൂലുള്ള കൂടെ ഉണ്ടാവും, ബദരീങ്ങൾ കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളുമായിട്ട് സഹവസിക്കണം, അവരുമായിട്ട് ചങ്ങാത്തം കൂടണം. നമ്മൾ നമുക്ക് വേണ്ടത് സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകളെയാണ്. ആ അങ്ങനെ ഈമാനികമായ ചൈതന്യം ആവശ്യമുള്ള ആളുകളുമായിട്ട് സഹവസിച്ച് കഴിഞ്ഞാൽ ആ സാധനം കിട്ടും. അങ്ങനെ ഒരു ഇൽമ ചൈനയിലുണ്ടെങ്കിൽ ചൈനയിൽ പോയി കരസ്ഥാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാലേ. അപ്പം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ എന്ത് ചെയ്യണം? ദിക്ർ ചെയ്യണം, ദിക്ർ ചെയ്യണം. ആ ദിക്ർ അത് തലല്ലാത്ത വലിയാണെന്ന് പറയും. അപ്പോൾ തലയുള്ള വലിയൻ്റെ അടുത്ത് നിന്ന് ദിക്ർ വാങ്ങണം. ആ ദിക്ർ വാങ്ങിയിട്ട് അദ്ദേഹവുമായിട്ട് ഇടപഴകി ജീവിച്ച് അദ്ദേഹം പറയുന്നതായിട്ട് കേട്ടിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എന്താവും? ആ ദിക്ർ ചൊല്ലി പെരുപ്പിച്ച് കഴിഞ്ഞാൽ എന്താവും? നമുക്ക് നമ്മളാക്കിബത്ത് നന്നായിട്ട് മരിച്ചു, അദ്ദേഹത്തിൻ്റെ രക്ഷപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു വലിയ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വർഗ്ഗം ഉണ്ടാവും. ആ സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നമുക്ക് കൂടാം. അതാണ് ഗ്യാരണ്ടി. അപ്പം അങ്ങനെ ഒരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളെ ബുദ്ധിക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ, നമ്മളോട് സമയാന വാത്താന ഓല് കേൾക്കുക അനുസരിക്കുക എന്നുള്ള കർമ്മമായിരുന്നു. കേൾക്കുക അനുസരിക്കുക, വേറൊന്നും മറിച്ച് ചിന്തിച്ചാൽ അവിടെ ലാനത്തുല്ലാഹി അലൈഹി എന്നുള്ള പിശാച്ചുണ്ടാവും. പിശാച് നമ്മളെ ശരീരത്തിലും വ്യക്തമായ ശത്രുവാണ്. ഷെയ്ത്താൻ നമ്മളെ ശത്രുവാണ്. ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ ശരീരമായി മാറുന്നതാണ്. ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ അബലസ, പേച്ചവൻ, അദ്ദേഹം അനുസരണക്കേട് കാണിച്ചവൻ എന്നാണ്. അബലസ എന്ന് പറഞ്ഞാൽ ഇബ്ലീസാണ്. ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി എന്ന് പറഞ്ഞ റൂഹുണ്ട്. ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം റൂഹ് ആയി മാറുന്നതാണ്. അപ്പോൾ അത് രണ്ടും നമ്മളെ വ്യക്തമായ ശത്രുക്കളാണ്. അതിനെ രണ്ടിനെയും മാറ്റി നിർത്താൻ ആർക്കേ കഴിയുള്ളൂ? ഇങ്ങനെയുള്ള ആളുകൾക്കേ കഴിയുള്ളൂ. അത് കൽപ്പന അള്ളാഹുവിൻ്റെ പ്രത്യേക ഓർഡറുള്ള ആളുകൾക്ക് മാത്രമേ അതിൽ നിന്ന് മുക്തി നേടാൻ കഴിയുള്ളൂ, അത് മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. അതിനെന്ത് ചെയ്യണം? അവരുമായിട്ട് സാവസിക്കണം, അവരും അവരെ അവലംബിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ അങ്ങനെയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ ക്ലിപ്പുകൾ ഞാൻ ഡൗൺ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ചില വീഡിയോ ക്ലിപ്പ് ക്വാളിറ്റി ഇല്ല, അവിടെ സൗകര്യമില്ലാത്തത് കാരണം നമ്മൾ വീഡിയോ ക്ലിപ്പുകൾ ക്വാ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞിരുന്നിട്ട് ആ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക. അവിടെ അടുത്തൊക്കെ ആരെങ്കിലുമൊക്കെ വിലായത്തുള്ള ആളുകളുണ്ടെങ്കിൽ ഇജാസിയത്തുള്ള ദിക്റ് കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ആ ദിക്റ് വാങ്ങുക, അയാളെ പോയി കാണുക, അയാളുമായിട്ട് സാവസിക്കുക, അയാളോട് ചോദിച്ച് നീങ്ങുക. ജീവിതം എന്നാൽ ആക്കിപത്ത് നന്നാ ഇടിഞ്ഞു പൊളിഞ്ഞാട്ട് അനയിക്കണ് കഴിഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഇരുത്തത്തിൽ കണ്ടതാണ്, കഴിഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. ഐനി ജീമ് താവ് പോലുള്ള അക്ഷരങ്ങൾ കൊണ്ട് മട്ടുപ്പാവിൽ മുകളിൽ മുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വരയും കുറേ കെട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ മുപ്പത് വർഷത്തെ ഒരു അക്കൗണ്ടേ ഇവിടെ ഉള്ളൂ. ഇരുന്നൂറ് വർഷം നീട്ടാനുള്ള ഒരു അക്കൗണ്ട് ഉണ്ടായപ്പോൾ ഞാൻ സംസാരിച്ച് ഇടപെട്ടിട്ട് അത് മുപ്പത് വർഷമായിട്ട് ചുരുക്കി ഭൂമിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് കബൂലിയത്ത്. അത് കഴിഞ്ഞ നൂറ്റി എഴുപത് വർഷത്തേക്കുള്ള ഇത് ഈ മുപ്പതിലേക്ക് ചുരുക്കിയിട്ട് എൻ്റെ ഹയാത്ത് കാലത്ത് എന്താവും, ഞാൻ മുപ്പത് വർഷത്തേക്ക് ഞാൻ നോക്കും. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഇവിടെ നീങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോ ക്ലിപ്പ് ഞാൻ എന്ത് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. കാരണം അത് വിമർശനങ്ങൾക്കിടെ എന്തിനാ വെറുതെ നമ്മൾ വിമർശനം നേരിടുന്നത്? ജനങ്ങൾ ലൈക്കും കമൻറ്റും വേണ്ടാത്ത അശ്ലീല വാക്കുകളൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഓല വെറുപ്പിക്കണം എന്തിനാണ്? നമ്മൾ കണ്ടത് നമ്മളുമായിട്ട്. അപ്പം നമ്മളടുത്ത് ദിക്റുണ്ട്, വന്ന് വാങ്ങിയാൽ എന്താവും, ആക്കിബത്ത് നന്നായി മരിക്കാം, നമ്മളേറ്റെടുക്കും അയാളെ ആഖിറം. ദുനിയാവിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, സാമ്പത്തിക ചുറ്റുപാടൊന്നും നമുക്ക് സഹായിക്കാൻ കഴിയില്ല. നമ്മൾ തന്നെ ചെറിയ തുച്ഛമായ ഒരു ചെറിയ വരുമാനത്തിന് ജീവിക്കുന്നൊരു ഫക്കീറായ മനുഷ്യനാണ്. അസ്സലാമു അലൈക്കും.